ഇവിടെ എത്തിച്ചേർന്ന, അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരം പോലെ ഇരമ്പിയാർക്കുന്ന നെടുമങ്ങാട് ഈ ജനസദസ്സിൽ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏതാനും മിനിറ്റുകൾക്കകം സമ്പൂർണമായ കേരളത്തിൻ്റെ ക്യാബിനറ്റ് നെടുമങ്ങാട്ടെ ചരിത്രമുറങ്ങുന്ന ഈ വേദിയിലേക്ക് എത്തിച്ചേരും. എത്രയോ വലിയ പ്രകടനങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും പൊതുയോഗങ്ങൾക്കുമൊക്കെ സാക്ഷ്യം വഹിച്ച കേരളം നവംബർ 18 മുതൽ അക്ഷരാർത്ഥത്തിൽ ഒരു ജനകീയ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ലോക ജനാധിപത്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം കേരളത്തിൻ്റെ ഭരണകൂടം യഥാർത്ഥത്തിൽ 140 നിയോജക മണ്ഡലങ്ങളിലും ജനങ്ങളെ തേടിയെത്തി ജനസമക്ഷം നവകേരളത്തിൻ്റെ ആശയങ്ങൾ, അഭിലാഷങ്ങൾ, അതിന് തടസ്സം വരുത്തുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ, കേരളം ഒരു മനുഷ്യനെ പോലെ ഉയർത്തെഴുന്നേറ്റ് നിന്നുകൊണ്ട് ആ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള അനിവാര്യത എല്ലാം പറഞ്ഞും കേട്ടും അഭിപ്രായങ്ങൾ സ്വീകരിച്ചു മുന്നോട്ട് പോവുകയാണ്. ഒരുപക്ഷെ ലോക ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലത്തെ ഒരു ജനാധിപത്യ വേദി ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും കൂടി വന്നിരുന്നാൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ മാത്രം ചേരുന്ന ഒരു ക്യാബിനറ്റിനെ പൂർണ്ണമായി നെടുമങ്ങാട്ടെ ജനങ്ങളുടെ മുമ്പിൽ ഈ വേദിയിൽ വന്ന് ചേരുകയാണ്. കേരളത്തിൽ 21 പേരടങ്ങുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ് കഴിഞ്ഞ പ്രചണ്ഡമായ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തെ നയിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ചുമതലപ്പെടുത്തിയ ഗവൺമെന്റാണ്. കേരളത്തിലെ ജനങ്ങൾ 5 വർഷക്കാലം അവരുടെ ഭരണ കേന്ദ്രത്തെ നയിക്കാനും കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കാനും ചുമതലപ്പെടുത്തിയ ഈ 21 പേർ കേരളത്തിന്റെ യജമാനന്മാരാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. എന്നു മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ 21 പേർ തൽക്കാലം കേരളം ഭരിക്കാൻ നിങ്ങൾ ചുമതലപ്പെടുത്തിയ ഈ 21 നിങ്ങളുടെ ദാസന്മാരായിട്ടുള്ള ജനസേവകർ നെടുമങ്ങാട് ഇവിടെ ഒത്തുചേർന്ന പതിനായിരക്കണക്കിന് ആളുകളെ പോലെ കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളുടെ മുമ്പിൽ വന്ന് 3.5 കോടി മലയാളികളോട് ഇരു കൈയും നീട്ടി പ്രഖ്യാപിക്കുകയാണ്, കേരളത്തിലെ യഥാർത്ഥ യജമാനന്മാർ പ്രിയപ്പെട്ടവരെ നിങ്ങളാണ്. ആ യജമാനന്മാരെ തേടിയാണ് കേരളത്തിന്റെ ഭരണകൂടം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നവകേരള സദസ്സ്? പ്രിയപ്പെട്ട ശ്രീ ബാലഗോപാലും നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള റോഷി അഗസ്റ്റിൻ നിങ്ങളോട് സൂചിപ്പിച്ചു. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം വികസനത്തിന്റെ വേലിയേറ്റങ്ങളുമായി മുന്നോട്ടു പോകുന്ന ഒരു ഗവൺമെന്റിനെ, ഗവൺമെന്റ് വഴി അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന കേരളത്തിലെ 3.5 കോടിയോളം വരുന്ന മലയാളിയെ മുന്നോട്ട് നയിക്കാൻ സമ്മതിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ വികസന പരിപ്രേക്ഷ്യത്തെ തടുക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഒരു മനസ്സായി ഒരുമിച്ച് നിന്ന് നമുക്ക് മുന്നോട്ട് പോകണം എന്ന് ജനസമക്ഷം പറയാനാണ് ഈ യാത്ര. കേരളത്തിലെ 7.5 വർഷക്കാലത്തിനിടയിൽ നാം അഭിസംബോധന ചെയ്ത ദുരന്തങ്ങൾ, ദുരിതങ്ങൾ നമുക്ക് മറക്കാനാകില്ല. കേരളത്തിലെ ഗവൺമെന്റിന്റെ സൃഷ്ടിയായിരുന്നില്ല. കേരളം 2018 ഒരു നൂറ്റാണ്ടിനിടയിൽ കണ്ട ഏറ്റവും ഭീകരമായ പ്രളയത്തെ ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ അതിഭീകരമായ കോവിഡിനെ, നിപ്പയെ, ഓഖിയെ, ഒരുപക്ഷെ മലയാളത്തിന്റെ തലയ്ക്കുമീതെ പെരുമഴ പോലെ നിരന്നിറങ്ങിയ ദുരന്തങ്ങളുടെ മുമ്പിൽ പേടിച്ചു പകച്ചു മാറി നിൽക്കാതെ ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അഭിമാനപൂർവ്വം കേരളത്തെ മാറ്റത്തിന്റെ വഴിത്താരയിലേക്ക് നയിച്ച ഗവൺമെന്റിനെയാണ് നേരിടാൻ കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിക്കുന്നത്. കേരളം ചെയ്ത കുറ്റമെന്താ? കേരളത്തിലിരിക്കുന്ന ഗവൺമെന്റ് ലോകത്തിന്റെ മുമ്പിൽ ജനാധിപത്യത്തിന്റെ ഒരു ബദൽ അവതരിപ്പിക്കുന്ന സംസ്ഥാനമാണ്. ഇന്ത്യ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാം ഏകത്വത്തിലേക്കെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമ്പൂർണമായ ഫാസിസത്തിന്റെ വഴിയിലേക്ക് ഭരണഘടനയെപ്പോലും വിലകൽപ്പിക്കാത്ത വിധത്തിൽ മുന്നോട്ട് പോകുമ്പോ ജനങ്ങളുടെ ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ പെരുമാറണമെന്ന് അവതരിപ്പിച്ചുകൊണ്ട് ബദൽ അവതരിപ്പിക്കുന്ന ഒരു ഗവൺമെന്റിനെ തകർക്കാൻ എത്രയേറെ പരിശ്രമങ്ങളാണ് കേരളത്തിൽ നടന്നത്. 2018 ഭീകരമായ ദുരന്തം നമ്മുടെ മനസ്സുകളിൽ നിന്ന് മാറാറായിട്ടില്ല. നെടുമങ്ങാടും ആ ദുരന്തത്തിന്റെ ഭാഗമായി. പള്ളികൾ, പള്ളിക്കൂടങ്ങൾ, അമ്പലങ്ങൾ, ആരാധനാലയങ്ങൾ, തലയ്ക്കുമീതെ മഴ വീഴാത്ത കൂരയുള്ള എല്ലായിടത്തും ദരിദ്രനും ധനികനും വ്യത്യസ്തമില്ലാത്ത വിധത്തിൽ ചേർത്തും പാർത്തും കിടന്ന ആ ദിനരാത്രങ്ങൾ നമുക്ക് മറക്കാനാകില്ല. മലയാളിക്കെല്ലാം നഷ്ടപ്പെടുത്തിയ ദിനരാത്രങ്ങൾ. പുഴ വഴിമാറി ഒഴുകുകയും പെയ്ത്തുവെള്ളം കേരളത്തിന്റെ മനസ്സുകളിലേക്ക് കുതിച്ചു കയറുകയും പ്രകൃതിയാകെ തകർന്നു പോവുകയും സമുദ്രം പോലും വെള്ളം എടുക്കാതെ വരികയും ചെയ്ത ഘട്ടത്തിൽ 30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായ നാടിന്റെ പേരായിരുന്നു കേരളം. ആദ്യത്തെ സഹായം പ്രഖ്യാപിച്ചത് ഗൾഫ് നാടുകളിൽ നിന്നാണ്. കാരണം ആ നാട് ഈ കാണും വിധം പുതുക്കി പണിതതിൽ മലയാളികളുടെ ചോരയും വിയർപ്പും കണ്ണീരുമുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഗവൺമെന്റ്, അവിടുത്തെ ഭരണാധികാരികൾ 300 കോടി രൂപയുടെ സഹായം ആദ്യം പ്രഖ്യാപിച്ചു കേരളത്തിന്. ഒരു ചെറിയ സഹായം 30,000 നഷ്ടപ്പെട്ട കേരളത്തിന്. കേരളം ആ സഹായം ഏറ്റുവാങ്ങിയാൽ ഒരു വൈക്കോൽ തുരുമ്പെങ്കിലും ലഭ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോ ആ സഹായം സ്വീകരിച്ചുകൂടാ എന്ന തിട്ടൂരമിറക്കി കേന്ദ്ര ഗവൺമെന്റ്. എന്തിന്? കേരളത്തെ തടുക്കാൻ, കേരളത്തെ തകർക്കാൻ. കേരളത്തിലെ ഗവൺമെന്റ് പ്രധാനമന്ത്രിയോട് സംസാരിച്ചു. നമുക്ക് 30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായ കേരളത്തെ പുതുക്കി പണിയാൻ അന്യരാജ്യങ്ങളിൽ പണിയെടുക്കുന്ന മലയാളികൾ അവിടെ പണം സമാഹരിച്ച് കേരളത്തിന് നൽകാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോകാൻ അനുവാദമുണ്ടോ? പ്രധാനമന്ത്രി വാക്കാൽ പറഞ്ഞു, പോകാൻ അനുവാദമുണ്ട്. 17 മന്ത്രിമാർ യാത്രയ്ക്ക് തയ്യാറെടുത്തു, മുഖ്യമന്ത്രി ഉൾപ്പെടെ. ഇന്ത്യൻ എംബസികളിൽ നടക്കപ്പെടുന്ന യോഗങ്ങൾ, ആ യോഗങ്ങളിലെ ക്ഷണിതാക്കൾക്കുള്ള ക്ഷണപത്രങ്ങൾ, മന്ത്രിമാർക്ക് യാത്ര ചെയ്യാനുള്ള വിസയും പാസ്പോർട്ടും ടിക്കറ്റും എല്ലാം എടുത്ത് യാത്രയ്ക്ക് തയ്യാറായിരിക്കുമ്പോ യാത്ര ആരംഭിക്കുന്നതിന്റെ 2 ദിവസം മുമ്പ് ഇന്ത്യയുടെ പേഴ്സണൽ മന്ത്രാലയം കേരളത്തിലെ മന്ത്രിമാരോട് പറഞ്ഞു, മുഖ്യമന്ത്രി ഒഴികെ 16 പേർക്കും പോകാനുള്ള അവകാശമില്ല. എന്തേ ആ മന്ത്രിമാർ ചെയ്ത കുറ്റം? ആ മന്ത്രിമാർ ആരെങ്കിലും രാജ്യദ്രോഹികളുടെ പട്ടികയിൽപ്പെട്ടവരാണോ? പിടികിട്ടാ പുള്ളികളാണോ? അന്യരാജ്യത്ത് പോയി കലാപം സൃഷ്ടിച്ച പാരമ്പര്യമുള്ളവരാണോ? അന്യ സംസ്ഥാനത്തേക്ക് രഹസ്യമായി പോകാൻ നിശ്ചയിച്ചവരാണോ? അല്ലേയല്ല.
30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായി അസ്തമയത്തിലേക്ക് എത്തിയെന്ന് പേടിച്ച് ഹൃദയവിങ്ങലോടെ കാത്തിരിക്കുന്ന കേരളത്തെ പുതുക്കി പണിയാനുള്ള യാത്രയ്ക്ക് തുരങ്കം സൃഷ്ടിച്ചു കേന്ദ്ര ഗവൺമെന്റ്. ഞങ്ങൾക്ക് മനസ്സിലാകും അതിലൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഒരിക്കലും ആ കേന്ദ്ര ഗവൺമെന്റിന്റെ പാർട്ടിക്ക് കേരളത്തിൽ ഭരിക്കാൻ ഇടയില്ലാത്തത് കൊണ്ട് ശത്രുതയുണ്ടാകാം. എന്നാൽ കേരളത്തെ പല തവണകളിൽ ഭരിച്ച കയ്യിലിരിപ്പ് കൊണ്ട് ഇനി ഭരിക്കാൻ അവസരം കിട്ടില്ല എന്നറിയാമെങ്കിലും അങ്ങനെ ഭരിച്ച തങ്ങളുടെ നാട്ടിലെ മനുഷ്യരെ പുതുക്കി പണിയാൻ കേന്ദ്ര ഗവൺമെന്റ് തർക്കം നിൽക്കുമ്പോൾ ഒപ്പം നിൽക്കേണ്ട കേരളത്തിന്റെ പ്രതിപക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെ തകർക്കാമെന്നൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ യാത്രാ നിരോധനത്തിൽ ഒരക്ഷരം മിണ്ടിയില്ലെന്ന് മാത്രമല്ല, പിറകിൽ നിന്ന് കുത്തി. ആരെയാ കുത്തിയത്? കേരളത്തിലെ ഗവൺമെന്റിനെയാണോ? 3.5 കോടി വരുന്ന മലയാളിയെ കുത്തി. കേരളം സാലറി ചലഞ്ച് ആവശ്യപ്പെട്ടു. കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് അവരുടെ ചെറിയ സഹായങ്ങൾ, വാഗ്ദാനം ചെയ്യപ്പെടുന്ന ചെറിയ സഹായങ്ങൾ മലയാളിയുടെ പുതുക്കി പണിയലിന് നൽകാൻ തീരുമാനിച്ച സാലറി ചലഞ്ചിനെ ഒറ്റിക്കൊടുത്തു. പ്രിയപ്പെട്ടവരെ, കേരളം കണ്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്ത മുഹൂർത്തത്തിൽ പകച്ചു നിൽക്കാതെ ഇച്ഛാശക്തിയോടെ കേരളത്തെ നയിച്ച ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും മന്ത്രിസഭാംഗങ്ങളുമാണ് നെടുമങ്ങാട്ട് പതിനായിരക്കണക്കിന് മനുഷ്യരെ അഭിവാദ്യം ചെയ്യാൻ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ദുരന്ത മുഹൂർത്തത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനോട് ചെയ്ത നടപടികൾ രാഷ്ട്രീയമായി അവർക്ക് ചിലപ്പോൾ ശരിയുടെ പക്ഷമുണ്ടാകാം. എന്നാൽ 3.5 കോടി വരുന്ന മലയാളിയെ ഒറ്റിക്കൊടുത്ത കുറ്റത്തിൽ നിന്ന് ഏത് കുമ്പസാര കൂടിന്റെ മുമ്പിൽ നിന്നാണ് രക്ഷപ്പെടാൻ കേരളത്തിലെ കോൺഗ്രസ് ശ്രമിക്കാൻ പോകുന്നത്? കേരളത്തെ അതികഠിനമായ ദുരന്തത്തിന്റെ മുഹൂർത്തത്തിൽ ഒറ്റിക്കൊടുക്കാൻ എല്ലാ വിധത്തിലുള്ള ഹിംസ ജന്തുക്കളും കൂട്ടുനിന്നപ്പോ അന്യ സംസ്ഥാനത്തേക്ക് 3.5 കോടി വരുന്ന മലയാളിയെ പിച്ചതണ്ടാൻ വിടില്ലെന്ന് പ്രഖ്യാപിച്ച് ഇച്ഛാശക്തിയോടെ തകർന്ന കേരളത്തെ നവകേരളത്തിലേക്ക് നയിച്ച ഗവൺമെന്റിന് ഇന്ത്യ രാജ്യത്തുള്ള പേര് പിണറായി സർക്കാരാണെന്ന് കേരളം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെന്റ് തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരണം എന്ന് നിശ്ചയിച്ചത്. ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റ് ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, തകർന്നുപോയ കേരളത്തെ തങ്ങളുടെ പ്രവർത്തന പദങ്ങളിൽ അണിനിരന്നുകൊണ്ടൊരു പുതിയ കേരളം സൃഷ്ടിക്കാൻ കേരളത്തിൽ നേതൃത്വം നൽകി. പ്രിയപ്പെട്ടവരെ, ലോക മലയാളത്തിന്റെ അഭിമാനമായ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, കേരളത്തിന്റെ സമ്പൂർണമായ ക്യാബിനറ്റ് ചരിത്രത്തിൽ ആദ്യമായി ഇതാ നമ്മുടെ ഈ നെടുമങ്ങാടിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്നു. നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ, നിങ്ങളുടെ പിന്തുണ ഏറ്റുവാങ്ങാൻ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്തിച്ചേർന്ന് ദീർഘമായ സംസാരമില്ല. മുഖ്യമന്ത്രി തുടരാൻ പറഞ്ഞതുകൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ തുടങ്ങിയതേയുള്ളൂ. പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ആ ദുരന്തത്തിൽ കേരളത്തെ ഒറ്റുകൊടുത്തു. ഇന്ന് ബഹിഷ്കരണ പക്ഷം, കേന്ദ്രത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രപക്ഷം. കേരളം ഈ ക്രൂരമായ നടപടിക്രമങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും പക്ഷേ മലയാളി ഇച്ഛാശക്തിയോടെ നയിച്ച കേരളത്തിലെ ഗവൺമെന്റ് തകർന്നില്ല. ഇന്ന് ചില പത്രമാധ്യമങ്ങൾ പറയുന്നു കേരളത്തിൽ കോടതിയുടെ നിരീക്ഷണം വന്നിരിക്കുന്നു, മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കണം, അല്ലെങ്കിൽ മറിയക്കുട്ടിയുടെ ജീവിതത്തിന്റെ ചെലവ് വഹിക്കണം. ഇത് കേരളത്തിലെ ഗവൺമെന്റിനേറ്റ തിരിച്ചടിയാണോ? മറിയക്കുട്ടിക്ക് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ 60 വയസ്സ് കഴിഞ്ഞ് 64 ലക്ഷം വരുന്ന മറിയക്കുട്ടികൾക്ക് കൃത്യമായി പെൻഷൻ 1600 രൂപയാക്കി വീട്ടിലെത്തിച്ചു കൊടുത്തത് ഒരു കോടതിയും പറഞ്ഞിട്ടല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചതാ. കോടതി പണ്ടായിരുന്നെങ്കിൽ 600 രൂപ കൊടുക്കാനേ പറയുമായിരുന്നുള്ളൂ UDF ഗവൺമെന്റിന്റെ കാലത്ത്. 2011 മുതൽ 16 വരെ രാഷ്ട്രീയം പറയല്ല ഞങ്ങൾ. കേരളത്തിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുത്തത് എത്രയാ? 600 രൂപ വീതം. എത്ര പേർക്ക്? 34 ലക്ഷം പേർക്ക്. അതിൽ 60 മാസത്തിൽ 18 മാസക്കാലം ഭരണത്തിലത് കൊടുത്തുമില്ല. 42 മാസക്കാലം മാത്രം ഞങ്ങൾ 600ആയി കഴിഞ്ഞ അതിന് മുമ്പത്തെ ഗവൺമെന്റ് വർദ്ധിപ്പിച്ച തുക നിങ്ങൾ കൊടുത്തു. 9,011 കോടി കേരളത്തിലെ പ്രതിപക്ഷം. കേരളത്തിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ആ 18 മാസക്കാലത്തെ കുടിശ്ശിക കഴിഞ്ഞ ഗവൺമെന്റിന്റെ കുറ്റമെന്ന് പ്രഖ്യാപിച്ച് എഴുതി തള്ളുകയായിരുന്നില്ല. പ്രിയപ്പെട്ട പിണറായി വിജയൻ പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, ഭരിച്ചത് ഏത് ഗവൺമെന്റ് ആണെങ്കിലും കേരളത്തിലെ ജനങ്ങളാണവർ, അവർക്ക് ആ കുടിശ്ശിക കൊടുക്കേണ്ടത് ഈ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം. 18 മാസക്കാലത്തെയും 600 രൂപ എന്ന പെൻഷൻ കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഒരു കോടതിയും പറഞ്ഞിട്ടല്ല 600 700ആക്കി, 700 1000ആക്കി, 1000 1100ആക്കി, 1200ആക്കി, 1300ആക്കി, 1400ആക്കി, 1500ആക്കി, 1600ആക്കി. കേരളത്തിൽ 64 ലക്ഷം വരുന്ന മനുഷ്യരുടെ വീടുകളിൽ 1600 രൂപ എന്ന സാമൂഹിക പെൻഷൻ കൊടുക്കുന്ന നാടിന്റെ പേര് ഈ കേരളമെന്നാണ്. അതാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാ. കൊടുക്കാൻ എന്താ തർക്കം? കോടതി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കൊടുക്കും. പക്ഷേ മാധ്യമങ്ങളും ബഹിഷ്കരണ പക്ഷവും തിരിച്ചറിയേണ്ടത് ആ മനുഷ്യർക്ക് പെൻഷൻ കൊടുക്കാനുള്ള പണം തടഞ്ഞു വച്ചിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടിക്കെതിരെ ഒരു മനസ്സുപോലെ ഉയർന്നു പൊരുതണമെന്ന് പറയാനുള്ള ഈ നവകേരള സദസ്സിന് നിങ്ങൾ ബഹിഷ്കരിക്കുന്നതിന്റെ കാര്യം എന്താ? അവർക്ക് പെൻഷൻ കിട്ടണ്ട എന്നുള്ളത് കൊണ്ടാണോ? കേരളത്തിൽ ഒരു കോടതിയും പറഞ്ഞിട്ടല്ല. 2021 മെയ് മാസം 20-ാം തീയതി കേരളത്തിലെ ക്യാബിനറ്റിൽ ദീർഘകാലത്തെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടെങ്കിലും ക്യാബിനറ്റിൽ ആദ്യമായി വരുന്ന ഞങ്ങളെ പുതിയ തലമുറയിലെ മന്ത്രിമാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ക്യാബിനറ്റിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിധേയമാക്കാൻ വെച്ചത് ഒരേ ഒരു അജണ്ട. എന്തായിരുന്നു ആ അജണ്ട?
കേരളത്തിൽ അതിദരിദ്രരെ കണ്ടെത്തണം. ഇന്ത്യ രാജ്യത്ത് അതിദരിദ്രരുടെ കണക്കെടുത്താൽ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളം. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞു, ഒരാൾ പോലും ഉണ്ടാകരുത്. 2021 മെയ് 20-ാം തീയതി മുഖംമൂടികളുമായി സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഞങ്ങൾ വന്നു കയറിയ ക്യാബിനറ്റ് ചർച്ച ചെയ്തു, കേരളത്തിൽ അതിദരിദ്രരെ കണ്ടെത്തണം. വിദ്വേഷവും പ്രീണനവും ഇല്ലാതെ ആര് തെരഞ്ഞെടുക്കും? ലോകത്തിന്റെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം അവതരിപ്പിച്ച കേരളത്തിലെ വനിതകളുടെ പട്ടാളം, 47 ലക്ഷമുള്ള കേരളത്തിലെ കുടുംബശ്രീ അവരന്വേഷിച്ചു. 64,006 കുടുംബങ്ങൾ അവർ കണ്ടെത്തി. കേരളത്തിൽ ഷോക്കേസിൽ വെക്കാനായിരുന്നില്ല, ഒരു കോടതിയും പറഞ്ഞില്ല. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു, 2025 നവംബർ 1-ന് കേരളത്തിന്റെ തലയ്ക്കുമീതെ ഉദിക്കുന്ന സൂര്യന് എത്ര കരുത്തുണ്ടായാലും ഇന്ത്യ രാജ്യത്ത് അതിദരിദ്രനായ ഒരു മനുഷ്യൻ പോലുമില്ല ഈ കേരളത്തിലെന്ന് പ്രഖ്യാപിക്കാൻ കഴിയും ഈ ഗവൺമെന്റിന്റെ കാലത്ത്. പണം കേരളത്തിലൊരു പ്രശ്നമല്ല, ആ പണം കിട്ടണം. അത് കേരളത്തിന്റെ അവകാശം നിഷേധിക്കുന്നവർക്കെതിരായ സമരമുയരണം. എന്തിനാണ് ഈ സമരത്തെ ബഹിഷ്കരിക്കണം എന്ന് പറയുന്നത്? ഞങ്ങൾക്ക് മനസ്സിലായേ ഇല്ല. കേരളത്തിലെ ഈ ഗവൺമെന്റ് എല്ലാ ദുരന്ത മുഹൂർത്തത്തിലും ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച ഈ ഗവൺമെന്റ് 7.5 വർഷക്കാലത്തിനിടയിൽ കേരളത്തിന് അവകാശപ്പെട്ട 1,07,623 കോടി കേരളത്തിലെ മനുഷ്യന് കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന സമരം സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടി കേരളം നടത്തിയതുപോലെ ജാതി മത രാഷ്ട്രീയ വർണ്ണ വർഗ ലിംഗ വ്യത്യാസമില്ലാതെ ഒരു മനസ്സായി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ലേ മഞ്ചേശ്വരം മുതൽ ഇന്നലെയിലെ വർക്കലയിലെ കേരളത്തിലെ തിരുവനന്തപുരത്തിന്റെ ആദ്യ സ്വീകരണ കേന്ദ്രത്തിൽ വരെ മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? ഇനിയും നമുക്ക് ആലോചിക്കാം. കൂടിയാലോചന ആവശ്യമുണ്ടെങ്കിൽ അതിനും തയ്യാർ. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല ഈ കാര്യത്തിൽ. ഞങ്ങളുടെ മുമ്പിലുള്ള ഒരേ ഒരു ബിംബം 3.5 കോടി വരുന്ന മലയാളത്തിന്റെ ഹൃദയവിങ്ങലാണ്, നവകേരളത്തിന്റെ സൃഷ്ടിയാണ്. നമുക്കതിൽ ഒരുമിച്ച് നിൽക്കണം. എന്തേ അതിനെ തടുക്കാൻ കേരളത്തിൽ ശ്രമിക്കുന്നു? ഇവിടെ പലരും പറഞ്ഞു, നേരത്തെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞു, അപമാനകരമാം വിധത്തിലുള്ള പ്രദർശനങ്ങൾ നടത്തി കേരളത്തിലെ നടക്കപ്പെടുന്ന പരാതി പരിഹാര സെല്ലുകളിൽ ഒരു കാരണവശാലും വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാത്തവനെ ആംബുലൻസിൽ കൊണ്ടുവന്ന് പടത്തിന് പോസ് ചെയ്ത് 10,000-ഉം 15,000-ഉം രൂപ പത്രക്കാരെ കാത്തു നിർത്തി എഴുതി കൊടുക്കലല്ല കേരളത്തിലെ ഗവൺമെന്റ്. പക്ഷേ ഞങ്ങൾ പറയട്ടെ, 2.5 വർഷക്കാലത്തിനിടയിൽ ഈ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ മുമ്പിൽ ഒരാൾ പോലും വരാതെ ഓൺലൈനായ അപേക്ഷകളിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഈ ഗവൺമെന്റ് കൊടുത്തത് 70 കോടി 95 ലക്ഷം രൂപയാണ്.
ഒരിക്കലും മോശമല്ല നിങ്ങളുടെ മന്ത്രി. മന്ത്രി കേരളത്തിൻ്റെതാണെങ്കിലും മനസ്സ് മുഴുവൻ നെടുമങ്ങാടാണ്. ഞാൻ പരിശോധിച്ചു, അങ്ങനെ കൊടുത്ത സംഖ്യയിൽ കേവലം 2 വർഷക്കാലം കൊണ്ട് ഈ നിയോജക മണ്ഡലത്തിൽ മാത്രം കിട്ടിയ മുഖ്യമന്ത്രിയുടെ ധനസഹായം 3,09,97,600 രൂപ നെടുമങ്ങാട് ഏറ്റുവാങ്ങി. ആരു മുമ്പിൽ വന്നിട്ടാ? ഞാൻ അത്ഭുതത്തോടെ ആലോചിക്കുകയാണ്. ഇന്ന് രാവിലത്തെ നവകേരള സദസ്സിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലറായിട്ടുള്ള ബിനു വന്നു. ബിനു എൻ്റെ ടേബിളിലാണ് ഇരുന്നിരുന്നത്. ബിനുവിനെ നഗരസഭാ ചെയർപേഴ്സൺ എനിക്ക് പരിചയപ്പെടുത്തി. ദീർഘകാലത്തെ ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അനുഭവമുള്ള വലിയ ഉയർന്ന നേതാവായിട്ടുള്ള ഇവിടുത്തെ കൗൺസിലറായി പ്രവർത്തിക്കുന്ന ബിനു അവിടെ മുഖ്യമന്ത്രിയോട് ചോദിച്ചത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ബിനു ഒന്ന് പറഞ്ഞു, നെടുമങ്ങാട്ടേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ച 4 വരി പാത വേഗതയിലാക്കണം. 2, കേരളത്തിലെ ദുരന്തത്തിന് ശേഷം, പ്രളയത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ പേരിൽ ആരംഭിച്ച മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനരുദ്ധാരണ പരിപാടി ഒരു തവണ കൂടി നീട്ടണം. 3, പിന്നെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ കരളുമാറ്റ് വെക്കൽ ശസ്ത്രക്രിയക്ക് അമൃത ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത ഒരു പാവപ്പെട്ട രോഗിക്ക് മുഖ്യമന്ത്രിയുടെ ചികിത്സാ നിധിയിൽ നിന്ന് പണം കൊടുക്കണം. ഞാൻ ഈ നെടുമങ്ങാട്ടെ കോൺഗ്രസിനോട് ചോദിക്കട്ടെ, പ്രിയപ്പെട്ട കോൺഗ്രസ്, ബിനു പറഞ്ഞ ഈ 3 കാര്യങ്ങളിൽ ഏത് കാര്യമാണ് നമ്മുടെ ബിനുവിനെ പുറത്താക്കാൻ തീരുമാനിച്ച കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ഹിതകരമല്ലാതെ പോയത്? കരട് മാറ്റുന്ന പിന്നെ ഒരു ചെറുപ്പക്കാരന് പണം കൊടുക്കണം എന്ന് പറഞ്ഞതോ? നമ്മുടെ നഗരസഭയുടെ റോഡുകൾ പുനരുദ്ധരിക്കാൻ മുനിസിപ്പാലിറ്റിക്ക് പണം തരണം എന്ന് പറഞ്ഞതോ? നെടുമങ്ങാട്ടേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന 4 വരി പാത നടപ്പിലാക്കണമെന്ന് പ്രഖ്യാപിച്ചോ? ഏതാ കോൺഗ്രസിന് ഇഷ്ടപ്പെടാഞ്ഞേ? ഞങ്ങൾ ഇതുവരെ രാഷ്ട്രീയം പറഞ്ഞില്ല, എല്ലാവരോടും കൂടി നിൽക്കാനാ പറഞ്ഞത്. പക്ഷേ കണ്ടവനെയും കൊണ്ടവനെയും നോക്കിയവനെയും വന്നവനെയും പരാതി കൊടുത്തവനെയും പുറത്താക്കും എന്ന് പ്രഖ്യാപിക്കുന്നത് അപമാനകരമല്ലേ ജനാധിപത്യ കേരളത്തിന്? തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലുടനീളം DCC ആഫീസുകളുടെ ലെറ്റർ പേഡ് തീർന്നിട്ട് പ്രസ്സുകളിൽ വീണ്ടും വീണ്ടും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിക്ക് പോകണ്ട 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 എന്ന് പറഞ്ഞിടത്തൊക്കെ മാന്യന്മാരായ കോൺഗ്രസുകാർ ഈ പരിപാടിക്ക് വരുന്നു, പ്രതിപക്ഷം ഈ പരിപാടിക്ക് വരുന്നു. കാരണം ഇത് കേരളത്തിലെ ജനമനസ്സിന്റെ ആവശ്യമാണ്. എല്ലാ വിധത്തിലും ആക്രമിച്ചില്ലേ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. കരിങ്കൊടി പ്രകടനത്തെ ജനാധിപത്യ വിരുദ്ധപരമായി ആക്രമിക്കുന്നു, ഇതാണല്ലോ ആരോപണം. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ കല്യാശ്ശേരിയിൽ നിന്ന് ആരംഭിച്ചു, പ്രതിപക്ഷ നേതാവും ആ വാക്ക് പറയുന്നത് കേട്ടു. കല്യാശ്ശേരിക്ക് എന്താ പ്രത്യേകത എന്നെനിക്ക് മനസ്സിലായില്ല. മഞ്ചേശ്വരത്ത് നിന്ന് നമ്മൾ യാത്ര ആരംഭിക്കും, വടക്കേയറ്റം.
വടക്കേയറ്റത്ത് യാത്ര ആരംഭിച്ചപ്പോൾ പ്രതിഷേധമില്ല. കാസർഗോഡ് ജില്ലയിൽ 19-ാം തീയതി പര്യടനം നടത്തുമ്പോൾ പ്രതിഷേധമില്ല. 20-ാം തീയതി രാവിലെ ഗാന്ധിയുടെ സമര സ്മരണകളുരമ്പുന്ന പയ്യന്നൂരെത്തിയപ്പോൾ പ്രതിഷേധമില്ല. കല്യാശ്ശേരിയിൽ ആരംഭിച്ചു പ്രതിഷേധം. എല്ലായിടത്തും വീഡിയോക്കാരുണ്ട്. നമ്മുടെ പത്രക്കാരില്ലാതെ പോയാലോ എന്ന് കരുതി മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്നിടത്ത് പ്രത്യേക ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും ഒക്കെ ഉണ്ട്. നല്ലതാ. ആയിരക്കണക്കിന് ആളുകൾ കൂടി നിൽക്കുന്നിടത്ത് രണ്ടും മൂന്നും പേർ പിന്നെ പൊത്തിൽ നിന്ന് പുറത്തേക്ക് വരും പോലെ കരിങ്കൊടി കാണിച്ചപ്പോ അവരോടൊക്കെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി 1000 പേരെയും അഭിവാദ്യം ചെയ്യുന്ന കൂട്ടത്തിൽ ഈ രണ്ടു പേർക്കും ടാറ്റ കൊടുത്തു. നിങ്ങൾക്കും അഭിവാദ്യം, കേരളത്തിലെ ഗവൺമെന്റിന്റെ അഭിവാദ്യം. നിങ്ങൾ നോക്കൂ, കോൺഗ്രസ് അവരവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലിട്ട കരിങ്കൊടി പ്രകടനങ്ങൾ എത്ര? ആ കരിങ്കൊടി പ്രകടനങ്ങളിൽ പ്രശ്നമുണ്ടായ കരിങ്കൊടി പ്രകടനങ്ങൾ ഏതൊക്കെ? മാധ്യമങ്ങൾ ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമായാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ബോധപൂർവം കേരളത്തിൽ കലാപം സൃഷ്ടിക്കാൻ. ഈ ബസ്സിനെ കുറിച്ച് പറഞ്ഞു, നീന്തൽക്കുളവും ഹെലിപ്പാഡും മന്ത്രിക്ക് തിരിയാനുള്ള കസേരയുമുള്ള ബസ്. അപേക്ഷകളെ കുറിച്ച് പറഞ്ഞു, കെട്ടിക്കിടക്കുന്നു, അതും പകർന്നു. പൗരപ്രമുഖരെ കുറിച്ച് പറഞ്ഞു, പാങ്ങോട് മൂപ്പത്തി ഇന്ന് രാവിലത്തെ നവകേരള സദസ്സിന്റെ പ്രഭാതയോഗത്തിലുണ്ടായിരുന്നു. അവർ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോഴേക്കും കളക്ടർ പറഞ്ഞു തീർത്തിരുന്നു. അവർ പറഞ്ഞു, പറ്റില്ല, എനിക്ക് സംസാരിച്ചേ മതിയാകൂ. ആരെന്നറിയില്ല മുഖ്യമന്ത്രിക്ക്. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞു, ഒരു സ്ത്രീ ആവശ്യപ്പെടുന്നു, മൈക്കവർക്ക് കൊടുക്കൂ. അവർ പറഞ്ഞു, ഞാൻ പാങ്ങോട് ഊരിലെ മൂപ്പത്തിയാണ്. ഈ ഗവൺമെന്റിനോടൊരു നന്ദി പറയാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ മന്ത്രിയായ കെ രാധാകൃഷ്ണനോടും ഒരു നന്ദി പറയാൻ ഞങ്ങളുടെ ഊരിലെ 600 കുട്ടികൾ 600 വീടുകളിലെ വിളക്ക് കത്തിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ കാലത്ത് പട്ടികവർഗ ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ കേരളത്തിലെ ഫോറസ്റ്റ് വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്നു. എനിക്ക് ഈ മുഖ്യമന്ത്രിയോട് നന്ദി പറഞ്ഞേ മതിയാകൂ. ഞങ്ങളുടെ വീടുകളിലേക്ക് വന്ന മൃഗങ്ങളെ തുരത്താൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോടൊപ്പം നിൽക്കുന്നു. നന്ദി പറഞ്ഞേ മതിയാകൂ. ഞങ്ങളിങ്ങനെ ജീവിച്ചിരിക്കുന്നതിന് ഞങ്ങൾ ഈ മുഖ്യമന്ത്രിയോട് നന്ദി. കടലിൽ നിന്ന് മീൻ പിടിക്കാൻ വന്നുപോയ കൈകളുമായി ലോറൻസ് വന്നു, വിറയാർന്ന കൈകളിൽ കരഞ്ഞുകൊണ്ട് ലോറൻസ് എന്ന മുക്കുവൻ പറഞ്ഞു, ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉൾക്കടലിലായിരുന്നു, ഇന്ന് തിരിച്ചു വന്നത് ഒരു നോക്കു കാണാൻ ഒരാളെ, ഒരു വാക്കു കാണാൻ ഒരാളെ, ഒരു വർത്തമാനം പറയാൻ ഒരാളോട്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടും കേരളത്തിലെ ഗവൺമെന്റിനോടുമാണ് മത്സ്യത്തൊഴിലാളികളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതിന്. അതും തകർന്നു. പിന്നെ ഷൂസേറായി, പിന്നെ മുട്ടയേറായി. അവസാനം ഇന്നലെ KPCC ആഫീസായി ഇന്ദിരാഭവൻ സങ്കടക്കടലായി മാറിയ കാഴ്ച വരെ നമ്മൾ കണ്ടു. മുളവടി, ഇരുമ്പ് വടി, മുട്ടയിൽ കയറ്റിയ മുളക് പൊടി. ഒരുപക്ഷെ ഗോത്രവർഗങ്ങളിൽ പോലും യുദ്ധം ചെയ്യുമ്പോൾ കാണാത്ത വിധത്തിലുള്ള സന്നാഹങ്ങളുമായി പ്രതീക്ഷ ഇന്നത്തെ ഹർത്താലായിരുന്നു.
ഇന്നലെ ഒരു മത്സരം, അതിലൊരു ഭീകരമർദ്ദനം, പോലീസിന്റെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ചൊരു പ്രസംഗം, അവസാനം ഇന്ന് ഒരു ഹർത്താൽ. പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഹർത്താൽ നടത്താൻ കഴിയാതെ വന്നാൽ നടത്തിയേ ഞങ്ങൾ തീർക്കൂ എന്ന് പ്രഖ്യാപിച്ച് കലാപം സൃഷ്ടിച്ചാൽ കേരളത്തിലെ ജനങ്ങൾ അതിനെ ചോദ്യം ചെയ്യും. ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ ഒരു നേതാവ് പറഞ്ഞു, ഞാൻ തൃശ്ശൂർക്കാരനാണ്, ഞങ്ങളുടെ തീരദേശത്ത് ജീവിതം തന്നെ അലഞ്ഞു നടന്ന് കൂട്ടത്തിൽ ഉയരം കുറവാണെങ്കിലും ഉയരമുള്ള കവിതകൾ എഴുതിയ ആളാണ് കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷ് പറയും, മക്കളെ നിങ്ങൾ മിഠായി തിന്നുമ്പോൾ ആയതിൻ സ്വാദ് എനിക്കു തന്നിടുക, ആയതിൻ കേട് നിങ്ങൾക്കുമേതൊല. ഒരു പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെ കുട്ടികൾ വണ്ടിക്ക് മുമ്പിൽ ചാടും, അടികൊള്ളും, വെടികൊള്ളും, മരിക്കും, അതിൽ നിങ്ങൾക്കെന്താ ഇത്ര പ്രയാസം? അങ്ങനെ ഒരു ചോദ്യമുണ്ടോ? കലാപത്തിന് ആഹ്വാനം ചെയ്തവരോട് കേരളത്തിലെ ജനങ്ങൾ പറയുന്നുണ്ട്, കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നവരോട് ഈ ജനസദസ്സിൽ ഒത്തുചേർന്ന പതിനായിരങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ സ്വപ്നങ്ങളുടെ തലയ്ക്കുമീതാണ് കരിങ്കൊടി വീശുന്നത്. മനുഷ്യനായി ജീവിക്കാനുള്ള മലയാളിയുടെ അവകാശത്തിന്റെ തലയ്ക്കുമീതെയാണ് നിങ്ങളുടെ കരിങ്കൊടികൾ ഉയരുന്നത്. ആ കരിങ്കൊടികളെ ചോദ്യം ചെയ്യാൻ കേരളത്തിലെ ഗവൺമെന്റിന് പോലീസിന്റെയും പട്ടാളത്തിന്റെയും ആവശ്യമില്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, 91-ൽ നിന്ന് 99ആക്കി വീണ്ടും ഈ ഗവൺമെന്റ് തന്നെ വരണമെന്ന് വാശി പിടിച്ച ജനങ്ങൾ കൂടുതൽ കരുത്തോടെ 64 വരെ സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടി നാം നടത്തിയ സമരം പോലെ കേരളം എവിടെ എവിടെയെല്ലാം ഒറ്റപ്പെടുന്നു, എവിടെ എവിടെയെല്ലാം തളർന്നു വീഴുന്നു, എവിടെ എവിടെയെല്ലാം തകർക്കാൻ ശ്രമിക്കുന്നു, അതിനെതിരെ മലയാളത്തിന്റെ മാനാഭിമാനങ്ങളെ സംരക്ഷിക്കാൻ ഉയർന്നു വരുന്ന കരങ്ങളിൽ കൊടിയുടെ നിറമുണ്ടാകില്ല, മുദ്രാവാക്യത്തിന്റെ രീതികൾ ഉണ്ടാകില്ല. ഒരു മനുഷ്യനെ പോലെ കേരളം ഉയർത്തെഴുന്നേറ്റു നിൽക്കുമ്പോ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചവരുടെ സ്ഥാനം ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് നെടുമങ്ങാടിന്റെ ജനാവലി, കേരളത്തിൽ മുഴുവനുള്ള ജനാവലി. പ്രിയപ്പെട്ടവരെ, അഭിമാനപൂർവം പറയട്ടെ, 53 ലക്ഷം പേർ ഇന്ന് 3 മണിയോടെ ക്രിസ്തുമസിന് മുമ്പ് കേരളത്തിന്റെ റേഷൻ വാങ്ങി. കേരളത്തിലിതാ എല്ലാവർക്കും റേഷൻ കാർഡ് എന്ന സങ്കല്പത്തിലേക്ക് കേരളം എത്തിച്ചേർന്നു. 3,56,000 പേർ ഈ കുറഞ്ഞ കാലം കൊണ്ട് APL നിന്ന് BPL. ഇനി വരാൻ പോകുന്ന ദിവസം 50,000 പേർ കൂടി ഈ ക്രിസ്തുമസിന്റെ ആവേശങ്ങളിൽ റേഷൻ കാർഡിന്റെ ഉടമകളായി APL നിന്ന് BPL മാറ്റും. മലയാളത്തിന്റെ നവനവങ്ങളായ സ്വപ്നങ്ങളെ ഹൃദയത്തിലേറ്റുവാങ്ങി ചരിത്രത്തിന്റെ ഒരു ദശാസന്ധിയിൽ ഞങ്ങൾ കാഴ്ചക്കാരായിരുന്നില്ല. അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള മഹാസമരപഥങ്ങളിൽ ഞങ്ങളും അണിചേർന്നു എന്ന് മാർക്കറ്റിലെത്തി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ അവകാശ സമരം നടത്തിയ നെടുമങ്ങാട് ചന്ത സമരത്തിന്റെ അനുഭവമുള്ള നെടുമങ്ങാടുകാർ പ്രഖ്യാപിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഒത്തുചേർന്നതിന്, ഞങ്ങളെ സ്വീകരിച്ചതിന്, ഒരു മനസ്സായി ഈ പോരാട്ടത്തിൽ മുന്നോട്ട് പോകുന്നതിന് കേരളത്തിലെ ഗവൺമെന്റിന് വേണ്ടി 1000 അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.